നമസ്കാരം, ഞാൻ ഹംന നൗഫൽ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥകളിലൊന്നാണ് ഹേഡിയുടേത്. ഹേഡി എന്നത് ലോക പ്രശസ്തമായ ഒരു ഇംഗ്ലീഷ് ക്ലാസിക് നോവലാണ്. കുട്ടികൾക്കായുള്ള ഈ നോവൽ എഴുതിയിരിക്കുന്നത് ജോഹന്ന സ്പൈറി എന്ന എഴുത്തുകാരിയാണ്. ഹേഡി എന്ന പേരുള്ള ഒരു പാവം പെൺകുട്ടിയുടെ കഥയാണിത്. ഹേഡി ഒരു അനാഥ പെൺകുട്ടിയാണ്. അവളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു സംഭവങ്ങളാണ് എഴുത്തുകാരി ഹൃദയസ്പർശിയായി കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഈ നോവലിൽ ഒരുപാട് പേരുകളുണ്ട്. ഹേഡി, ക്ലാര, ഹേഡിയുടെ അപ്പൂപ്പൻ, പീറ്റർ, അങ്ങനെ ഒത്തിരി കഥാപാത്രങ്ങൾ. ഈ നോവലിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ആൽപ്സ് പർവ്വതത്തിന്റെ താഴ്വരയിൽ അപ്പൂപ്പനുമൊത്തുള്ള ഹേഡിയുടെ ജീവിതമാണ്. എന്ത് രസമാണെന്നോ ആ ഭാഗം വായിക്കാൻ. നമുക്കും അവിടെ പോയി താമസിക്കാൻ തോന്നും. ഈ കുഞ്ഞു ജീവിതത്തിനുള്ളിൽ എന്തെല്ലാം പരീക്ഷണങ്ങളിലൂടെയാണ് ഹേഡി കടന്നുപോയത്. തീർച്ചയായും നിങ്ങൾക്കും ഹേഡി ഇഷ്ടപ്പെടും. എല്ലാവരും വായിക്കണേ. നന്ദി, നമസ്കാരം.